ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടൊരു എഗ്ഗ് ബിരിയാണിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനൊക്കെ. ഇതിൻ്റെ റൈസ് മാത്രം കഴിക്കാൻ തന്നെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം ഫസ്റ്റ് നമുക്ക് എഗ്ഗൊക്കെ ഒന്ന് പുഴുങ്ങി വെക്കണം കേട്ടോ. പുഴുങ്ങിയിട്ട് ഇങ്ങനെ വര ഇട്ട് കൊടുക്കണേ. അപ്പോൾ ഒരു പാൻ എടുത്തിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കാൽ ടീസ്പൂണ് മഞ്ഞളും കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുമ്പോൾ മുട്ടയിൽ ഉപ്പിട്ടത് കാരണം ഇത്തിരി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കാൽ ടീസ്പൂൺ എല്ലാം കുറവ് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ട് തന്നെ ഒന്ന് ഇതാക്കി കൊടുക്കാം. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറുമ്പോൾ നമുക്ക് എഗ്ഗ് ഇട്ട് കൊടുക്കാം കേട്ടോ. എഗ്ഗ് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കണം. ഇതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്രിസ്പി ആവണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ആ ഒരു കുക്കറിലിടുമ്പോൾ പൊട്ടിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്ന് വഴറ്റിയിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാം. ഒരു 2 മിനിറ്റ് കൊണ്ടൊക്കെ ഇത് റെഡിയാവും കേട്ടോ. ഈ ഒരു മസാല ഫുള്ള് നമ്മൾ ആ ഒരു എഗ്ഗിലായി കിട്ടും, കണ്ടില്ലേ. ഇതുപോലെ ആയ ശേഷം നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുക്കറിലാണ് ഈ ബിരിയാണി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതിന് വലിയൊരു കുക്കറാണ്, 1 kg അരിക്കുള്ള കുക്കറാണ് കേട്ടോ ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. 10 ലിറ്ററിൻ്റെ കുക്കറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയൊന്നും വേണ്ട എങ്കിലും നല്ല ബിരിയാണിയൊക്കെയല്ലേ വെക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കണക്ക് നോക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. 4 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് ഗ്രാമ്പു, പട്ട, ഏലക്ക ഒക്കെ ഇട്ട് കൊടുക്കാം. ഞാനത് ഈ സമയത്ത് ഇടാൻ മറന്നു പോയിന്ന് കേട്ടോ. എടുത്ത് വെച്ചിട്ടുണ്ട്, മറന്നുപോയി. അപ്പോൾ ഒരു അര ടീസ്പൂണോളം നെയ്യും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം നെയ്യ് പറ്റാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം, പക്ഷെ ബിരിയാണിക്കൊക്കെ നെയ്യ് രസമാണ് കേട്ടോ. അപ്പോൾ 5 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കനം കുറച്ച് അരിഞ്ഞിട്ടുള്ള സവാളയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ആ മറന്നിട്ടുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഗ്രാമ്പു, പട്ട, ഏലക്ക, കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ളി സവാള നന്നായിട്ട് തന്നെ ഒന്ന് വയന്ന് കിട്ടണം കേട്ടോ. അപ്പോൾ അതിനാണ് ഒത്തിരി ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് വയന്ന ശേഷം ഞാൻ ആ ഒരു പട്ടയും ഗ്രാമ്പും ഏലക്ക എടുത്ത് വെച്ചിരുന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് ഫസ്റ്റ് തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒന്നും കൂടെ ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് റോസ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മളെ സവാള. ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചിട്ടുള്ളതാട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും ഓരോ ടേബിൾ സ്പൂണും പച്ചമുളക് അര ടേബിൾ സ്പൂണും ആയിട്ടുള്ളത്. അപ്പോൾ നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് ഞാൻ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ടൊക്കെ പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ വേറെ എരിവൊന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് കഴിക്കാനുള്ളത് കൊണ്ടാണ് എരിവ് കുറച്ചിട്ടുള്ളത്. അപ്പോൾ 3 തക്കാളി കേട്ടോ, ഇടത്തരം തക്കാളിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ 2 എണ്ണം ഇട്ട് കൊടുത്താൽ മതി. ഇനി ഈ ഒരു തക്കാളി നന്നായിട്ട് തന്നെ ഒന്ന് അലിഞ്ഞ് ആവണം കേട്ടോ. നന്നായി വയന്ന് അലിഞ്ഞാവണം, എന്നാലേ നമ്മളെ ബിരിയാണിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനതിന് വേണ്ടിയിട്ട് ഒരു 3 മിനിറ്റോളം അടച്ച് വെച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഈ ഒരു സമയം നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയിട്ട് വെള്ളം വാറ്റാൻ വെക്കാം കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം അത് നന്നായിട്ട് തന്നെ കണ്ടില്ലേ കഴുകിയിട്ട് ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആക്കുമ്പോൾ വെള്ളം നന്നായിട്ട് വറ്റി വരുവേ. 1 kg rice അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ 1 kg അരിയുടെ കണക്കാണ് നമ്മൾ ഈ ഒരു ബിരിയാണി കേട്ടോ. അപ്പോൾ അത് തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞിട്ട് നന്നായി ആയി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഇതിലേക്കുള്ള മസാലകളൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ നമ്മൾ ഒരു പാകത്തിനൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് അര ടേബിൾ സ്പൂണോളം ഉപ്പും അര ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ ഗരം മസാല കേട്ടോ. കാൽ ടീസ്പൂൺ മഞ്ഞളും കാൽ ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. അത് കുറച്ചിട്ട് കൊടുത്താൽ മതി, നമ്മൾ കളറ് കൂടുതലായി പോവില്ലെങ്കിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണ കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ സമയത്തൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതാവുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് വെള്ളം തിളപ്പിക്കാം കേട്ടോ. അരി ഒന്നാണെങ്കിൽ 1.5 kg വെള്ളമാണ് നമ്മൾ എടുക്കേണ്ടത്. അതിൽ കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കാം. നമുക്ക് അരി ആ ഒരു കുക്കർക്ക് ഒഴിച്ച് കൊടുക്കാനുള്ള വെള്ളമാണ്. അപ്പോൾ അതിൻ്റെ ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല മസാലയൊക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് അതുപോലെ ഒരു പിടി മല്ലിയിലയും ഒരു കുറച്ച് പുതിനയില കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. പുതിനയില കൂടിയാൽ വാസനക്ക് ഒരു കുറേ മാറ്റം ഉണ്ടാവുകയെ. പിന്നെ അര മുറി നാരങ്ങ നീരും കൂടിയാണ് വേണ്ടത്. നന്നായിട്ടിനൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് കേട്ടോ. നല്ല ഞാൻ കുറച്ച് പുളിയുള്ള കട്ട തൈരാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പുളി കുറവാണെങ്കിൽ നാരങ്ങ നീരിൻ്റെ ആ ഒരു പുളി കൂട്ടി കൊടുത്തോണ്ട് കേട്ടോ. നീര് കുറച്ചും കൂടെ കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ ഇതുപോലത്തെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂണോളം ഉണ്ടാവും കേട്ടോ. അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു തൈര് ഒഴിച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അരിയും ഒക്കെ നല്ല സോഫ്റ്റായി കിട്ടും കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ് തൈര് ഒഴിച്ച് കൊടുക്കുമ്പോൾ. സാധാരണ നമ്മൾ എല്ലാ ബിരിയാണിയിലേക്കും തൈര് ഒഴിക്കും. ഇനി തൈര് ഒഴിക്കാതെ ഉണ്ടാക്കുന്നവർ ആണെങ്കിൽ പിന്നെ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് ആ ഒരു തൈര് ഒഴിച്ചിട്ടും ആയി വന്ന ശേഷമാണ് ഞാൻ അരി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടില്ല, അരിയിൽ ഒരു ഇത്തിരി കൂടെ വെള്ളമില്ല കേട്ടോ. നമ്മൾ അങ്ങനെ ചെയ്ത് വെച്ചത് കാരണം നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ വെള്ളം ഫുള്ളായിട്ട് പോയി കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഈ ഒരു അരിയിൽ ഈ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിക്കുന്ന ആ ഒരു രീതിക്ക് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു തിളപ്പിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. നമ്മൾ വെള്ളം മാത്രമാണ് നമുക്ക് നന്നായി തിളച്ചിട്ടുള്ളത്. ആ ഒരു റൈസും കാര്യമൊക്കെ ചെറിയ ചൂടിലല്ലായിരുന്നോ. അപ്പോൾ ഇനി ഇത് നന്നായി തിളക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ ഇതാ ഇതുപോലെ ആ സൈഡിലുള്ള അരിയൊക്കെ ഇതിലേക്ക് ആക്കി എടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ വിസിലടുപ്പിക്കുമ്പോൾ വിസിലടിയുമില്ല, ചോറൊക്കെ അടിയിൽ ചിലപ്പോൾ കരിഞ്ഞു പോകാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് കാൽ ടീസ്പൂണോളം ഗരം മസാലയും കുറച്ച് മല്ലിച്ചപ്പും പുതിനയിലും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു കാൽ ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ മാത്രം മതി കേട്ടോ. ആകെ ഒരു വിസിൽ. പിന്നെ നമ്മൾ അതിൻ്റെ ആവിയൊന്നും കളയാൻ നിൽക്കണ്ട. അത് ഫുള്ള് പോയ ശേഷം മാത്രം നമുക്ക് തുറന്ന് നോക്കിയാൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈ സമയത്താണ് നമുക്ക് മുട്ട ഇട്ട് കൊടുക്കേണ്ടത്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള മുട്ട ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ 5 എണ്ണം മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നത്, 2 എണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്. ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് 2 എണ്ണം മാറ്റി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പൊട്ടിപ്പോകുന്ന പേടിയൊന്നും വേണ്ട, നമ്മളങ്ങനെ ചെയ്തത് കാരണം. ഇനി നമുക്ക് ഇത് ഒരു വിസിൽ മാത്രം ആക്കിയെടുക്കാം കേട്ടോ. ഇതാവുന്ന ആ ഒരു ടൈമിൽ തന്നെ നമുക്ക് കുറച്ച് കിസ്മിസും അണ്ടിപ്പരിപ്പും ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പം ഞാൻ നെയ്യും സൺഫ്ലവർ ഓയിലും കൂടെ കേട്ടോ ഒഴിച്ചിട്ടുള്ളത്. ഒരു ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും ഒരു അര ടേബിൾ സ്പൂണും നെയ്യും കൂടെയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് വറുത്ത് മാറ്റി വെക്കാം കേട്ടോ. അപ്പം അങ്ങനെ നെയ്യിൽ അണ്ടിപ്പരിപ്പും ഈ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് സവാളയും കൂടെ വറുത്തെടുക്കാം കേട്ടോ. സവാള നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാവുന്നത് വരെ വഴറ്റിയെടുക്കണം. അപ്പം അതിനുള്ള ട്രിക്ക് എന്താണെന്ന് വെച്ചാൽ ഒരു കാൽ ടീസ്പൂണോളം നിങ്ങൾ പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്നായി കിട്ടിക്കോളും. എന്നിട്ട് നമുക്ക് ആ ഒരു എണ്ണ മാറ്റി വെക്കണം. അപ്പോൾ അത് നല്ല ആവിയൊക്കെ പോയ ശേഷമാണ് ഞാൻ കുക്കർ തുറന്ന് നോക്കിയിട്ടുള്ളത്. കണ്ടോ, നന്നായിട്ട് തന്നെ റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആ ഒരു റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മണമൊക്കെ ഉണ്ട്. എഗ്ഗ് ബിരിയാണി ആണെങ്കിലും നമ്മൾ സാധാ ബിരിയാണിൻ്റെ റൈസിൻ്റെ ആ ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പം ഞാനിതൊരു കടായിലേക്കാണ് കേട്ടോ മാറ്റുന്നത്. നമുക്ക് ആ ഒരു കുക്കറിൽ റെഡിയാക്കി എടുക്കാൻ കഴിയില്ല, മുട്ടയൊക്കെ നമുക്കൊന്ന് മാറ്റി കൊടുക്കണം. അപ്പം അങ്ങനെ ഈ ഒരു എഗ്ഗൊക്കെ ഞാൻ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലൊരു കടായി പാനിലേക്ക് നമുക്ക് റൈസൊക്കെ ഒന്ന് മാറ്റാം. പകുതി മാറ്റിയ ശേഷം നമുക്ക് കുറച്ച് സവാള, അണ്ടിപ്പരിപ്പ്, മുന്തിരി കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ളതും കൂടെ മുകൾക്ക് മാറ്റാം. അങ്ങനെ ആകുമ്പോൾ നമുക്കിതിൻ്റെ ഇത് ഒരു 5 മിനിറ്റോളം അടച്ചു വെക്കുമ്പോൾ നല്ലൊരു മണമായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ചിക്കനും ബീഫൊന്നും അല്ലല്ലോ, എഗ്ഗാണല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. അപ്പം അതാ ഈ ഒരു എഗ്ഗൊക്കെ നമുക്ക് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. അങ്ങനെ ഞാൻ ഫുള്ള് റൈസും അങ്ങനെ എല്ലാ റൈസും അതിൽ നിന്ന് ആ ഒരു കുക്കറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതിൻ്റെ മുകൾക്ക് നമുക്ക് ബാക്കിയുള്ള ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ്, മുന്തിരിയും ആ ഒരു സവാള ഗോൾഡൻ ബ്രൗൺ ആക്കിയതൊക്കെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കാം. മല്ലിച്ചപ്പും പുതിനയിലും കൂടെ ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ടിട്ട് വേണ്ട നമുക്കിനി ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാൻ. അപ്പം ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയ ശേഷം നമുക്കിതൊന്ന് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒരു 5 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അപ്പോൾ കണ്ട ഇപ്പോഴും നല്ല ആവി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് അടച്ച് വെച്ചാൽ കറക്റ്റ് അതിൻ്റെ ആ ഒരു ടേസ്റ്റിൽ കിട്ടും.
അപ്പോൾ ഇനി ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം കേട്ടോ. കണ്ടോ, ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ഒന്നിൽ ഒട്ടാതെ നമ്മൾ ആ ഒരു നാരങ്ങ നീരും തൈരും ഒക്കെ ഉള്ളത് കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കിട്ടുന്നത്. ഇത് ഫുള്ളായിട്ട് നമുക്കൊന്ന് സെർവ് ചെയ്ത് നോക്കാം. സെർവ് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു എഗ്ഗ് ഈ ഒരു ഇതിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. എഗ്ഗ് ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമുക്ക് എഗ്ഗൊക്കെ ഫസ്റ്റ് തന്നെ നമ്മൾ മാറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്. കുട്ടികളൊക്കെ പെട്ടെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് അരിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അധികം സാധനമൊന്നും വേണ്ട, എഗ്ഗൊക്കെ പിന്നെ എല്ലാവരും വീട്ടിലുണ്ടാവും. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഫീഡ്ബാക്കൊക്കെ അറിയിക്കുകയൊക്കെ വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് കമൻറ്റ് ഒക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.